Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിറ്റാമിൻ ഡി കഴിക്കണോ അതോ മീൻ ഗുളിക കഴിക്കണോ? ഏതാണ് നല്ലത്? വിറ്റാമിനുകൾ കഴിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള അറിവുകൾ പലയിടങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി കേട്ടുവരുന്നത് വിറ്റാമിൻ ഡിയെക്കുറിച്ചായിരിക്കും. ഒപ്പം തന്നെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് മീൻ എണ്ണയുടെ ഗുണങ്ങളും. എന്നാൽ വിറ്റാമിൻ ഡി ആണോ മത്സ്യ എണ്ണയാണോ കൂടുതൽ ഗുണകരം? ഓരോന്നിന്റെയും പങ്ക് എപ്രകാരമെന്ന് അറിയാം. സൺഷൈൻ വിറ്റമിൻ എന്ന് അറിയപ്പെടുന്ന വിറ്റാമിൻ ഡി നിങ്ങളുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. അസ്ഥികളുടെ ആരോഗ്യം, രോഗപ്രതിരോധ പ്രവർത്തനം, മാനസികാവസ്ഥ നിയന്ത്രണം എന്നിവയിൽ ഇതിന് നിർണായക പങ്കുണ്ട്. വിറ്റാമിൻ ഡിയുടെ കുറവ് ആഗോളതലത്തിൽ ഒരു ആരോഗ്യ പ്രശ്നമാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് അസ്ഥികൾ ദുർബലമാക്കുകയും ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും വിഷാദരോഗം പോലും ഉണ്ടാക്കുകയും ചെയ്യും. എല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ കാൽസ്യം ആഗിരണം ചെയ്യാൻ വിറ്റാമിൻ ഡി ശരീരത്തെ സഹായിക്കുന്നു. പാൽ ഉൽപ്പന്നങ്ങൾ, സപ്ലിമെന്റുകൾ, മുട്ടയുടെ മഞ്ഞക്കരു, കൊഴുപ്പുള്ള മത്സ്യങ്ങൾ തുടങ്ങിയ ഭക്ഷണ സ്രോതസ്സുകളിൽ നിന്ന് വിറ്റാമിൻ ഡി ലഭിക്കും. എന്നാലും ഒന്നിലധികം ഘടകങ്ങൾ മൂലം കുറവുണ്ടാകുമ്പോൾ സപ്ലിമെന്റുകൾ കഴിക്കാൻ ഡോക്ടർമാർ പറയാറുണ്ട്. എന്നാൽ വിറ്റാമിൻ ഡി അമിതമായി കഴിക്കുന്നത് ഹൈപ്പർ കാൽസീമിയ, ഓക്കാനം, വൃക്ക പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. മത്സ്യ എണ്ണ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ EPA, DHA മികച്ച ഉറവിടമാണ്. ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ആരോഗ്യ ഗുണങ്ങൾ കാരണം ഈ സപ്ലിമെന്റ് പ്രശസ്തമാണ്. മത്തി, ട്യൂണ മത്സ്യം, കക്ക, അയല തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 ട്രൈഗ്ലിസറൈഡുകൾ കുറക്കാനും രക്തസമ്മർദ്ദം കുറക്കാനും ഹൃദ്രോഗ സാധ്യത കുറക്കാനും സഹായിക്കുന്നു. അതിനാൽ ഇത്തരം മത്സ്യങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം മത്സ്യെണ്ണകൾ കഴിക്കേണ്ടതാണ്. മത്സ്യ എണ്ണയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർക്കും ഹൃദ്രോഗത്തിന്റെ പാരമ്പര്യമുള്ളവർക്കും ഗുണം ചെയ്യും. മത്സ്യ എണ്ണകൾ കഴിക്കുമ്പോൾ അവയുടെ ഗുണനിലവാരം വളരെ പ്രധാനമാണ്. ഏതാണ് നല്ലത്, വിറ്റാമിൻ ഡിയോ മീൻ ഗുളികയോ? നിങ്ങളുടെ ആരോഗ്യ ലക്ഷണങ്ങളെ ആശ്രയിച്ചാണ് വിറ്റാമിൻ ഡി ആണോ മത്സ്യ എണ്ണയാണോ കഴിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. സൂര്യപ്രകാശം കുറഞ്ഞ പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഡി വളരെ പ്രധാനമാണ്. അതുപോലെ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യത്തിന് മത്സ്യ എണ്ണ വളരെ നല്ലതാണ്. ഏതെങ്കിലും ഒരു സപ്ലിമെന്റ് കഴിക്കുന്നതിന് മുൻപ് വിറ്റാമിൻ ഡിയുടെ അളവ് പരിശോധിക്കുകയും നിങ്ങളുടെ ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ഡോക്ടറുമായി ചർച്ച ചെയ്യുകയും വേണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുമ്പോൾ രണ്ട് സപ്ലിമെന്റുകളും സുരക്ഷിതമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.